Hi hello friends, welcome back to our channel. പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ അടുക്കളയിൽ തകൃതിയായിട്ട് പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ വിക്രം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് വിക്രമിനുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ തന്നെ വേദ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിനുള്ള ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ പറമ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരിക്കും. അച്ഛനുള്ള ഫുഡും ഒക്കെ ഇങ്ങനെ വേദ നൽകുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അച്ഛൻ പറമ്പിലേക്കും അതുപോലെ തന്നെ വിക്രമും പുറത്തേക്കൊക്കെ അങ്ങ് ഇറങ്ങുകയാണ്. ശേഷമാണെങ്കിൽ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം, അതായത് അമ്മയും അതുപോലെ തന്നെ ഏട്ടത്തിമാരും വേദയും കൂടെ ഒക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടായിരിക്കും വിക്രം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ വിക്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും വേദയുടെ ഒരു ഫ്രണ്ടിനെ വഴിയിൽ വെച്ച് കാണുന്നത്. അങ്ങനെ വഴിയിൽ വെച്ച് കാണുമ്പോൾ എന്താ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, വേദയുടെ ഹസ്ബൻഡ് അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ ഞാൻ വേദയുടെ ഹസ്ബൻഡാണ് എന്നിങ്ങനെ മടിച്ച് മടിച്ച് പറയാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടുകാരി പറയുന്നുണ്ട്, ആ വിവാഹത്തിന് അവൾ വിളിച്ചില്ലല്ലോ, അതിൻ്റെ സങ്കടവും ഒക്കെ ഞങ്ങൾക്കുണ്ട്. എങ്കിലും ഇയാളെ കാണാനൊത്തല്ലോ, പക്ഷെ രണ്ടുപേരെയും ഒരുമിച്ച് കാണണമെന്ന് ഞങ്ങൾക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. ഞങ്ങളുടെ വേദേനെ കൊത്തിക്കൊണ്ട് പോയതല്ലേ, ക്യാമ്പസിൽ അവളുണ്ടാക്കിയ ഓളത്തോളം മറ്റാരും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. അത്രയും പഠിക്കാൻ കഴിവും ബുദ്ധിയും ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ് അവൾ. ഞങ്ങൾക്ക് തന്നെ പലപ്പോഴും അസൂയായിട്ടുണ്ട് അവളുടെ ലൈഫ് കണ്ടിട്ട്. പക്ഷെ അവൾ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാലും അവളുടെ പഠിപ്പ് മുടങ്ങിയതിൽ വല്ലാത്ത സങ്കടമുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതിയുണ്ട് എന്ന് പറയാണ്. അല്ല, വേദയോട് ഞങ്ങളുടെ അന്വേഷണം പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്കിനും വിക്രം അങ്ങ് പോകുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം വർക്ക്ഷോപ്പിൽ ചെല്ലുകയാണ്. വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആ ഒരു വേദയുടെ ഫ്രണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നത്. അതായത് വേദയുടെ ആ ഒരു മഹത്വം, അതുപോലെ തന്നെ വേദേനെക്കുറിച്ച് കൂട്ടുകാർക്കുള്ള മതിപ്പും വേദ ആരാണെന്നുള്ള ആ ഒരു കാര്യം, വേദയുടെ കഴിവുകളും ഒക്കെ ഇങ്ങനെ ഓർത്തെടുക്കണ്ട. ആ കൂട്ടുകാരി പറഞ്ഞ അറിവിൽ വെച്ച് ഇങ്ങനെ വിക്രം ഓർത്തോർത്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം തന്നെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, ഞാൻ കാരണമാണല്ലോ ആ പെൺകുട്ടിയുടെ ജീവിതം സ്പോയിൽ ചെയ്യുന്നതെന്ന് ആലോചിക്കുകയാണ്. അല്ല, അവളോട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാതെ ഇറങ്ങിപ്പോകാൻ. പക്ഷേ അവളതൊന്നും കേൾക്കത്തില്ല. അവൾ ഞാനറിയാതെ അബദ്ധത്തിൽ കെട്ടിയ ആ ഒരു താലിയും കഴുത്തിലിട്ട് എൻ്റെ ഭാര്യ ചമഞ്ഞ് അവിടെ നിൽക്കുകയല്ലേ. അപ്പോൾ അവളുടെ ജീവിതം തകർത്തതിൽ എനിക്ക് പങ്കൊന്നുമില്ലല്ലോ, അത് അവൾ സ്വയം വരുത്തി വെച്ചതല്ലേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതേ വായിൽ തന്നെ പിന്നീടും പറയുന്നുണ്ട്, അല്ല ഇനി ഞാൻ കാരണമാണോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകെ കൺഫ്യൂസായിട്ട് നിൽക്കുകയായിരിക്കും കേട്ടോ നമ്മുടെ വിക്രം. ഇതേ സമയത്ത് വിക്രം തൻ്റെ ഫ്രണ്ടിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല ഇന്ന് വഴിയിൽ വെച്ച് അവളുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിനും ആ കൂട്ടുകാരനും പറയുന്നുണ്ട്, ആ പറഞ്ഞത് ഒരു ന്യായം തന്നെയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇയാൾ ആ കുട്ടീനെ വിവാഹം കഴിച്ചത് കൊണ്ടാണല്ലോ ആ കുട്ടി ഇപ്പോൾ ഇയാളുടെ കൂട്ടത്തിൽ താമസിക്കേണ്ടി വന്നത്. ഏതൊരു പെണ്ണും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു താലിക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതം തകർത്തതിൽ ഇയാൾക്കൊരു പങ്കുണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? അല്ല, ആ കുട്ടിയെ ഇനി തുടർ പഠനത്തിന് വിടുന്നതല്ലേ നല്ലത്. അവൾ ആഗ്രഹിച്ചതുപോലെ അവൾ എന്താ ആ ഒരു ജോലിയൊക്കെ നേടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, ആ വേണമെങ്കിൽ പോകും, ഞാൻ പറഞ്ഞിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, അവളെ ആരും പിടിച്ചു നിർത്തിയിട്ടൊന്നുമില്ലല്ലോ, അവൾക്ക് തോന്നിയതുപോലെ അവൾ ചെയ്യട്ടെന്നേ എന്ന് പറഞ്ഞിട്ട് വിക്രമും അങ്ങനെ പോകുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ രാത്രിത്തേക്കിനുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കുന്ന വേദേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ വിക്രം. അതായത് വീട്ടിലെ പണികളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് ഒരു മുഷിഞ്ഞൊരു കോലത്തിൽ നിൽക്കുമായിരിക്കും. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ വിക്രം. കൂട്ടുകാരികളെല്ലാം ചെത്തി നടക്കുമ്പോൾ വേദ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണല്ലോ എന്ന് കൂടി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്ന വിക്രമാണെങ്കിൽ റൂമിലേക്ക് ചെല്ലുന്ന വിക്രമാണെങ്കിൽ അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഉറക്കം പോലും പറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് വേദയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ വേദ പകുതി ഒരു മയക്കത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ വേദയെ വിക്രം വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ ഈ സമയത്ത് വിളിച്ച്, വെള്ളം വല്ലതും വേണോ? ദേ അവിടെ ഇരിപ്പുണ്ട്, എടുത്തു കുടി എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം തന്നെ പറയുന്നത്, ഓ ഇവളുടെ വർത്തമാനം കേൾക്കുമ്പോൾ ഉള്ള മൂടൂടെ പോകും, ഒന്നുമില്ല എന്ന് പറയുമ്പോൾ, അല്ല വിക്രമാദിത്യേട്ടൻ എന്തോ പറയാൻ വന്നിരുന്നല്ലോ, എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ പറയാണ്, അല്ല വഴിയിൽ വെച്ച് നിൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, അയ്യോ അവളുടെ വർത്താനത്തിൽ നിന്ന് നീ ആ ക്യാമ്പസിൽ കാണിച്ചു കൂട്ടിയതൊക്കെ മനസ്സിലായി. എന്ത് മനസ്സിലായെന്ന്? അല്ല ഏത് ഫ്രണ്ടിനെയാണ് കണ്ടത്? എൻ്റെ ഗുണ്ടാ ഭർത്താവ് ഏത് ഫ്രണ്ടിനെയാണ് കണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ചൂട് പിടിപ്പിക്കുകയാണേ. ഈ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ആ ഏതോ ഒരു ഫ്രണ്ട് കുഞ്ഞുനാൾ മുതൽ നിൻ്റെ കൂടെ പഠിച്ചതാണെന്നോ അംഗൻവാടി തൊട്ടേ നിൻ്റെ കൂടെ ഉള്ളതാണെന്നോ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ഓ മനസ്സിലായി മനസ്സിലായി എന്നൊക്കെ വേദയും പറയുന്നുണ്ട്. അല്ല എന്തു പറഞ്ഞു? ഓ ഒന്നുമില്ല, നിൻ്റെ പഠിത്തം ഞാനാണ് മുടക്കിയതെന്ന്. ആ അവൾ പറഞ്ഞത് സത്യമല്ലേ, ഇയാളെൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത് കൊണ്ടല്ലേ എനിക്ക് ഇന്ന് ഈ അടുക്കളയിൽ വന്ന് നിൽക്കേണ്ടി വന്നത്. ആഹാ ഞാനൊന്നും പറഞ്ഞില്ല, നിന്നോട് അപ്പം തന്നെ ഈ താലി പൊട്ടിച്ചിറങ്ങി പോകാൻ പറഞ്ഞാണല്ലോ, അത് കേട്ടില്ല, എന്നിട്ട് ഇവിടെ കടിച്ചു തൂങ്ങി നിന്നതും പോരാ, എന്നിട്ടിപ്പോൾ എന്നെ കുറ്റം പറയുന്ന. ആ താലിയുടെ മഹത്വം അറിയുന്ന ഒരു പെണ്ണും അത് പൊട്ടിച്ചെറിഞ്ഞു പോകില്ല, അക്കൂട്ടത്തിൽ നിങ്ങൾ എന്നെ പെടുത്തണ്ട എന്ന് പറയാണ് കേട്ടോ വേദ. ഈ സമയത്ത് വിക്രം ഇങ്ങനെ എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത് പറയാതെ നിൽക്കുമ്പോൾ വേദ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല എന്താണ്, എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, എന്ത് തന്നെയാണേലും പറഞ്ഞോ എൻ്റെ ഗുണ്ട ഭർത്താവേ എന്നിങ്ങനെ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അല്ല നീ എന്തായാലും പഠിച്ചുകൊണ്ടിരുന്നല്ലേ, ഇനി ഞാൻ കാരണം അതൊന്നും മുടക്കണ്ട, നിൻ്റെ കളക്ടർ മോഹമൊന്നും നീ മനസ്സിൽ കുഴിച്ചു മൂടണ്ട, നിനക്ക് പഠിക്കണമെങ്കിൽ പോയി പഠിച്ചോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വേദയ്ക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ പഠിക്കണമെന്ന് വെച്ചാൽ പഠിച്ചോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവിടേക്ക് വന്നതുകൊണ്ട് എൻ്റെ കുടുംബസ്വത്തിൽ പോയി കൈയിടാൻ എനിക്കാവില്ല, അതിൻ്റെ ആവശ്യവും എനിക്കില്ല. പിന്നെ ഇവിടുത്തെ അച്ഛൻ്റെ ചെലവിൽ പഠിക്കുന്നത് കുറച്ചിലല്ലേ, പിന്നെയുള്ളത് എന്താ മാർഗം? എൻ്റെ ഭർത്താവിൻ്റെ ചെലവിൽ പഠിക്കണം. അങ്ങനെ ഭർത്താവിൻ്റെ ചെലവിൽ പഠിക്കണമെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും തൊഴിൽ വേണ്ടേ, കയ്യിൽ നാല് കാശ് വേണ്ടേ? ഇതൊന്നുമില്ലാതെ ഞാനെങ്ങനെ പഠിക്കാൻ പോകാനാ? ഇത് കേൾക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ വിടാൻ അറിയാമെങ്കിൽ കൊടുക്കാനും എനിക്കറിയാം. അതെ, നീ പോകുന്ന ചിലവ് ഞാൻ ഏറ്റെടുത്തോളാം. അത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നോ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നോ ഒന്നും വാങ്ങണ്ട. ഇനി അത് കുറച്ചിലായിട്ട് കണ്ട് നീ ഒന്നും പഠിക്കാൻ പോകാതിരിക്കുകയൊന്നും വേണ്ട. ഞാൻ കാരണം നിൻ്റെ ഭാവി തകർത്തു എന്ന് ഇനി ഒരുത്തിയും പറയുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് നീ പോയി പഠിക്കുകയോ കളക്ടറാകുമോ എന്ത് വെച്ചാൽ ചെയ്തോ, പൈസ ചോദിച്ചാൽ മതി, ഞാൻ തന്നോളാം എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് വിക്രം അങ്ങനെ കിടക്കുകയാണേ. ഇത് കേൾക്കുന്ന വേദയ്ക്ക് ഒരുപാട് സന്തോഷമാകുകയാണ് കേട്ടോ. വേദയാണെങ്കിൽ മനസ്സറിഞ്ഞ് ഒന്ന് ഒരുപാട് ചിരിക്കുകയാണ്. എന്നിട്ട് കിടന്നുറങ്ങുകയാണ് കേട്ടോ. കാരണം വേദയ്ക്ക് ഒട്ടും എന്താ വിശ്വാസമാകുന്നില്ല. എന്നിട്ട് വേദ രാവിലെ പുലർച്ചെ എണീറ്റുടനെ തന്നെ ഇത് കമലാമ്മയോട് ചെന്ന് പറയാൻ കേട്ടോ. വളരെ സന്തോഷത്തിലായിരിക്കും പറയുന്നത്. വിക്രമേട്ടൻ പറഞ്ഞു എന്നോട് പഠിക്കാൻ പൊയ്ക്കോ എന്നൊക്കെ പറയുമ്പോൾ കമലാമ്മയും പറയുന്നുണ്ട്, ഇതൊരു നല്ല സൂചനയാണ് മോളെ, നീ പഠിക്കാൻ പോകണം. അല്ലെങ്കിലും അമ്മയുടെ മനസ്സിൽ നീ ഇവിടെ കിടന്ന് നീറുകയാണെന്ന് വല്ലാത്ത സങ്കടമാണ്. എൻ്റെ മോൻ കാരണം നിൻ്റെ ജീവിതം നശിക്കരുത്, അത് അച്ഛൻ്റെ ആഗ്രഹമാണ് മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ഏട്ടത്തിയും പറയുന്നുണ്ട്, അതെ വിക്രമിന് നിന്നെ ഒരുപാട് ഇഷ്ടമൊക്കെയാണ്, അത് വിക്രമിൻ്റെ പ്രവൃത്തിയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വിക്രം അവൻ്റെ കടുപിടി സ്വഭാവം കൈവിടാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ, നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ വിചാരിച്ചാൽ അവനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് വേദ പറയാണ്, ഇങ്ങനെ പഠിപ്പിക്കാനുള്ള ചിലവും നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ കമലാമ്മയും അതുപോലെ തന്നെ ശ്രീചേട്ടത്തിയൊക്കെ പറയാണ്, ഇത് എന്തോ നല്ലതിനുള്ളൊരു തുടക്കമായിരിക്കും മോളെ, അവൻ തന്നെ കഷ്ടപ്പെട്ട് ക്യാഷ് തരാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ബാക്കി കാര്യങ്ങളും അവൻ തന്നെ നോക്കിക്കോളും എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വളരെ സന്തോഷത്തിൽ എന്താ വേദയാണെങ്കിൽ കളക്ടർ ആവാനുള്ള തൻ്റെ മോഹം പൊടി തട്ടി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പഠിക്കാനൊക്കെ പോകുകയാണ്. ഇത് കാണുന്ന വിക്രമിനും ഒരുപാട് സന്തോഷമാകുകയാണ്. അതുപോലെ തന്നെ വിക്രമിൻ്റെ അച്ഛനാണെങ്കിലും വേദയോട് കുറച്ച് അടുക്കാൻ ഇതൊരു കാരണമായി തീരുകയാണ് കേട്ടോ.